Your pretty eyes.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Crafts സ്വാഗതം ചെയ്യുന്നു. ഇത് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഇതാണ് നല്ലൊരു മസാല ചായ. അപ്പോൾ മസാല ചായ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നല്ലൊരു മസാല ചായ ഉണ്ടാക്കാം. അത് നമുക്ക് സ്റ്റവ് കത്തിക്കാം. ഇതിലേക്ക് നമ്മൾക്ക് ഈ ഒരു കപ്പിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഒരു കപ്പിൽ പാല്, പാലും വെള്ളവും ഈക്വലായിട്ട് ഒഴിക്കണം. അപ്പോഴേ നമ്മൾക്ക് നല്ല ചായ കിട്ടുള്ളൂ, നല്ല ടേസ്റ്റുള്ള ചായ. പിന്നെ ഇത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾക്ക് ഇതിവിടെ കുറച്ച് മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. മസാല പറഞ്ഞാൽ മൂന്ന് നാല് കുരുമുളക്, ഒരു ഗ്രാമ്പു, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ചെറിയ പട്ട, ഒരു ഏലക്ക. ഇതെല്ലാം കൂടി നമ്മൾക്ക് ഈ കല്ലിലിട്ടൊന്ന് ഒന്ന് വെറുതെ ഒന്ന് ചതച്ചാൽ മതി. എല്ലാം കൂടെ ചതച്ചത് നമ്മൾക്ക് ഈ പാലും വെള്ളവും ചേർത്ത് മിശ്രിതത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ ചായയോടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്, തിളച്ച് വന്നിട്ടില്ല. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇത് ഭാവിയിലും അതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പം നമ്മൾ ചായ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിവിടെ നല്ലോണം തിളച്ച് നിൽക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ തിളയ്ക്കണം. എന്നിട്ട് നമ്മൾക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ സ്പൂണിന് രണ്ട് സ്പൂണ് ചായപ്പൊടിയാണ് ചേർക്കുന്നത്. എല്ലാം കൂടി ഇളക്കി കൊടുത്ത് രണ്ട് മിനിറ്റ് ചായപ്പൊടി വേവട്ടെ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ചായയാണ്. നമ്മൾ ഈ തണുപ്പ് കാലത്തൊക്കെ തൊണ്ടയ്ക്കൊക്കെ ഒരുമാതിരി ഉണ്ടാവില്ലേ, അതിനൊക്കെ ഏറ്റവും നല്ലൊരു റെമഡിയാണിത്. ഇങ്ങനെ ചായ ഉണ്ടാക്കി കുടിച്ചാൽ നമ്മൾക്ക് വേഗം ഈ തൊണ്ടവേദനയൊക്കെ മാറും. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി ചായ കുടിച്ച് നോക്കണം. ചായ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എന്നാലും ഈ മസാല ചായ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചായയെല്ലാം നല്ലോണം ഇവിടെ തിളച്ച് നല്ലൊരു കളറിൽ വരുന്നുണ്ട്. ഇതേപോലെ എല്ലാവരും ഈ ചായ ഉണ്ടാ ഇതേപോലെ ചായ ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ഉണ്ടാക്കുന്നതാണ് ചായ, എന്നാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഇതിന് രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആവശ്യമില്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല.
ചായപ്പൊടിയും പഞ്ചസാരയും ഈ മസാല എല്ലാം കൂടി കിടന്നത് തിളച്ചാൽ ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് അതിലേക്ക് തന്നെ ചായ പഞ്ചസാരയും ചായപ്പൊടിയും എല്ലാം ചേർത്തത്. ഇത് കണ്ടില്ലേ, നമ്മുടെ ചായ ഇവിടെ തിളച്ച് നല്ല പാകമായിട്ട് നല്ലൊരു കളറിൽ വന്നിട്ടുണ്ട്. കണ്ടോ? ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്കിതൊരു മഗ്ഗിലേക്ക് മാറ്റാം. അത് നമുക്കിങ്ങനെ കപ്പിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മളുടെ അടിപൊളി മസാല ചായ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.